ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റേത് മാത്രമല്ല, എൻ്റെ മോൻകുട്ടനും കൂടെ. ഞങ്ങൾ രണ്ടുപേരുടെ ശബ്ദം കേൾക്കാം കേട്ടോ. അപ്പോൾ സ്പെഷ്യലായിട്ട് എന്താ സ്പെഷ്യലെന്നൊന്നും അല്ല അതിന് പറയേണ്ടത്, ഒരു സമർപ്പണം പോലെ പറയാണ് നമ്മുടെ സ്വന്തം VSന്. കാരണം അങ്ങനെ ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഇതുവരെയും ഇത്രയും വർഷത്തിനുള്ളിൽ എൻ്റെ മനസ്സിൽ ഒരു ബഹുമാനം തോന്നിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കാരൻ എന്ന് പറയുന്നത് VS മാത്രമാണ്. അതിൻ്റെ കാരണം അത് എൻ്റെ അച്ഛൻ തന്നെയാണ്. കാരണം ഞാൻ കേൾക്കുന്ന അല്ലെങ്കിൽ അറിയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന എപ്പോഴും ഒരു പ്രത്യേക സ്ഥാനം എൻ്റെ അച്ഛൻ്റെ മനസ്സിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇന്നെൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കേണ്ട ആളായിരുന്നു. പക്ഷേ എല്ലാം പക്ഷേ പക്ഷേയാണ്, കഴിഞ്ഞു പോയി, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത്രമാത്രം പാർട്ടിയെ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പാർട്ടിയിലെ നേതാക്കന്മാരെ, ഇന്നത്തെ നേതാക്കന്മാരെയല്ല, ഇന്നിപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്ത പല നേതാക്കന്മാരെയും ഒരുപാട് ആദരവോടെ കണ്ടിരുന്ന ആളാണ് എൻ്റെ അച്ഛൻ. അതുപോലെ തന്നെ അച്ഛൻ്റെ അച്ഛൻ ഈ പുന്നപ്ര വയലാർ സമരവും മറ്റുമൊക്കെ പറയുമ്പോഴത്തേക്കും അതൊക്കെ ഡയറിയിലൊക്കെ എഴുതി വെച്ചിട്ടുള്ളതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇന്നലെ ആ വാർത്ത കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ടും വിഷമം തോന്നി. പക്ഷേ വിഷമം തോന്നിയിട്ട് കാര്യമില്ല, നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടവരാണ്. അതുകൊണ്ട് നമ്മളെല്ലാം ഉൾക്കൊള്ളുക എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ അറിവിൽ എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നതും ഞാൻ കേട്ടറിഞ്ഞതുമായിട്ടുള്ള ഏറ്റവും ഒരു മഹത്വം കൽപ്പിക്കാൻ തക്കവണ്ണമുള്ള ഒരു പ്രവർത്തകനെന്ന് പറയുന്നത് VS മാത്രമാണ്. അപ്പം നായനാരെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് വലിയ അറിവ് അദ്ദേഹത്തെക്കുറിച്ചില്ല. ആ ഒരു പ്രായത്തിലല്ല, അത്രയും മനസ്സിലാക്കാനുള്ള പ്രായമൊന്നും എനിക്ക് ഇല്ല. പക്ഷേ ഇന്ന് എനിക്ക് ആ ഒരു പ്രായത്തിലേക്ക് എത്തിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള VS തന്നെ. അപ്പം ഇന്നലെ ഞാനാണെങ്കിൽ TV ഞാൻ ഇപ്പം TV വെച്ചാലും ആ വാർത്തയിലേക്കാണ് ആദ്യം പോകാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഗുരുതരാവസ്ഥയിൽ എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പം മന്ത്രിമാരൊക്കെ വരുന്നുണ്ട്. അപ്പോഴേ ഞാനിങ്ങനെ എനിക്ക് സ്റ്റാറ്റസൊക്കെ ഇട്ടു, ഞാൻ എന്താണ് പ്രാർത്ഥന എന്നുള്ള രീതിയിൽ ഞാൻ സ്റ്റാറ്റസ് ഇട്ടു. അത് കഴിഞ്ഞപ്പം നമുക്ക് ഏകദേശം നമുക്ക് മനസ്സിലാവുമല്ലോ ഇങ്ങനെയൊക്കെയാണ് അവർ, പക്ഷേ ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നില്ല എന്നുള്ള ഒറ്റ ഒരു ഇതേ ഉള്ളൂ. പിന്നെ കണ്ട് ഇങ്ങനൊരു വാർത്ത അടുത്തത് കേട്ട് കഴിയുമ്പം സത്യം സ്വാഭാവികമായിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു. വല്ലാത്തൊരു പെടച്ചിലാണ് കുറച്ച് നേരത്തേക്ക് തോന്നുന്നത്.
കാരണം എൻ്റെ അച്ഛൻ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛനുമൊക്കെ എല്ലാം കമ്മ്യൂണിസ്റ്റ് ഇതാണ്. അപ്പം ഇലക്ഷൻ ടൈമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കും കാര്യങ്ങളും നല്ല രീതിയിലുള്ള പ്രവർത്തനം. പിന്നെ നമ്മുടെ ബന്ധത്തിലുള്ളവരായാലും ഈ പാർട്ടിയുമായി നല്ല ഇതിൽ നിൽക്കുന്നവരാണ്, നല്ല സ്ഥാനങ്ങളൊക്കെ നിൽക്കുന്നവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പാർട്ടിയോട്, അതുപോലെ അച്ഛൻ്റെ കുടുംബം മാത്രമല്ല, അമ്മയ്ക്കും ആ ഒരു ഇതുണ്ട് പാർട്ടിയോട് ഉള്ള ഒരു സ്നേഹവും ഒക്കെ. ഇപ്പോഴത്തെ തലമുറയിലെ ആളുകളോടൊന്നും ആർക്കും അങ്ങനെ തോന്നില്ല, ഒരു സ്നേഹം തോന്നില്ലെങ്കിലും VS എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യേക സ്നേഹം തന്നെയാണ്. ഏതായാലും അദ്ദേഹം തൻ്റെ യാത്ര അവസാനിപ്പിച്ച് ഭൂമിയിൽ നിന്ന് പോവുകയാണ്. മറ്റേതോ ഒരു ലോകത്ത് അദ്ദേഹമുണ്ട് അല്ലേ? അപ്പം ഞാനിങ്ങനെ ആരെങ്കിലും ഒരു മരണം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ സ്വന്തക്കാരെന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിക്കുന്നത്, അതിനു മുമ്പ് നമ്മുടെ സ്വന്തക്കാരിൽ മരിച്ച ആളുകളെല്ലാവരും അവർ ഇങ്ങനെ കാത്തിരിക്കുമായിരിക്കും നമ്മൾ ഓരോരുത്തരും ചെല്ലാനായിട്ട്. അപ്പം നമ്മുടെ വരവ് നോക്കിയിരിക്കുന്ന ഒരാൾ കൂടി വരുന്നു, അപ്പോൾ അവരുടെ ആ കുടുംബം വലുതാകുന്നു. ഇവിടെ ഒരു കുടുംബം ചെറുതായി ചെറുതായി വരുന്നെങ്കിൽ അവിടെ ഒരു കുടുംബം വലുതായി വലുതായി വരുന്നു അല്ലേ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. അവരുടെ ആ ഒരു ലോകം എന്തായിരിക്കാം?
സിന്ദാബാദ് സിന്ദാബാദ്.
ആ കേട്ടോ, സിന്ദാബാദ് കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും പോകണം, ഞാനും പോവും. ഇന്ന് ഞാൻ പിള്ളേരോട് പറഞ്ഞു, ചിലപ്പം നാളെ ഞാൻ പോവുമായിരിക്കും. അപ്പം എന്നായാലും പോകേണ്ടവർ പോയല്ലേ പറ്റുള്ളൂ. പക്ഷേ ചില എന്താ ഇല്ലാതാകലുകൾ, ചിലരൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ രീതിയിൽ നമ്മൾ മാറ്റിമറിക്കാൻ നോക്കിയാലും നടക്കില്ല അല്ലേ? ഒന്ന് ആലോചിച്ച്, അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള വേദനകളുടെ ഫലം അതാണ് ഇന്ന് ഈ ജനങ്ങൾ അനുഭവിക്കുന്ന വേദന എന്നാണ് എനിക്ക് പറയാനുള്ളത്. അന്ന് അദ്ദേഹം ആ ഒരു ചെറിയ പ്രായത്തിൽ തൊട്ട് മുഖ്യമന്ത്രി ആ ഒരു ആകുന്ന സമയം, അതിന് ശേഷവും അദ്ദേഹം അനുഭവിച്ച ഒരുപാട് കഷ്ടതകളുണ്ട് അല്ലേ? സമരത്തിലൊക്കെ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല. അങ്ങനെ എല്ലാം അനുഭവിച്ച് കഴിഞ്ഞ ഒരാളാണ്. ഇപ്പോഴും ഒരുപാട് പേര് പറയുന്നുണ്ട് മരിച്ചു എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് പോയിട്ടുണ്ട് പോലീസ്. ആ ഒരു സ്റ്റേജിലെത്തുക എന്ന് പറയുമ്പോൾ എന്താണ് ആ ഒരു വ്യക്തിയുടെ അവസ്ഥ? നമ്മൾ സിനിമയിലൊക്കെ കാണുന്നില്ലേ? അപ്പോൾ അതൊരു സിനിമയാണ്, അതൊരു യാഥാർത്ഥ്യമല്ല. പക്ഷേ ഇത് അനുഭവിച്ചിട്ടുള്ള ഒരു യഥാർത്ഥ മനുഷ്യനെന്ന് പറയുമ്പോൾ അപ്പോൾ അദ്ദേഹം അത്രയും വേദനിച്ച ഒരു വ്യക്തി, ആ വേദന ഇന്ന് ജനങ്ങളുടെ വേദനയായി മാറുകയാണ്. ഇതിൽ കൂടുതൽ ഒരു മനുഷ്യന് എന്താണ് നേടാൻ വേറെ ഉള്ളത്? നമ്മളൊക്കെ അല്ല, ഞാൻ എൻ്റെ കാര്യം പറയട്ടെ, ഞാനൊക്കെ മരിച്ചാൽ എത്ര പേരെന്നെ കാണാനായിട്ട് വരും, നമ്മുടെ സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ അല്ലേ? അപ്പം ഇത്തരത്തിൽ ഒരു യാത്രയയപ്പ് എന്ന് പറയുമ്പം അത് ഹൃദയത്തിൻ്റെ ഏറ്റവും ഏറ്റവും പവിത്രമായ ഒരു കാര്യമായിട്ട് തന്നെ ഞാൻ കാണുകയാണ്. എന്തായാലും അദ്ദേഹം പോയി. അദ്ദേഹം നമ്മളിൽ വിട്ട് പോയെങ്കിലും അതൊന്നും നമ്മുടെ ഹൃദയത്തിൽ ആ ഒരു ആളുണ്ടാവും. അപ്പോൾ ആത്മാവിന് ശാന്തി ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ. അദ്ദേഹം പോകുമ്പോൾ ഒരു കുടുംബത്തിലെ ഒരു ഗൃഹനാഥനാണ് പോകുന്നത്. മക്കൾക്ക് അച്ഛനെ നഷ്ടമാകുന്നു, ഭാര്യയ്ക്ക് ഭർത്താവിനെ നഷ്ടം, ആ കുടുംബത്തിനുണ്ടാകുന്ന ഒരു നഷ്ടം അതും നമ്മൾ തരണം ചെയ്തല്ലേ പറ്റുള്ളൂ, എല്ലാ നഷ്ടങ്ങളും അല്ലേ. അപ്പോൾ എന്തായാലും ആ ഒരു ദിവസം കഴിഞ്ഞു. ഇനി നാളെ അദ്ദേഹത്തെ ഭൂമി ഏറ്റുവാങ്ങും. ആ ഒരു കാര്യത്തിനായി അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പ്രത്യേക എന്തോ പറയണം എന്ന് ചിന്തിക്കണം, ഒരു വിങ്ങലായിട്ടിങ്ങനെ നിൽക്കുകയാണ് മനസ്സിൽ. ഏതായാലും കഴിഞ്ഞു. ഇത്രയും ദിവസം അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടന്നു. ഹോസ്പിറ്റലിൽ ഈ വെന്റിലേറ്ററിലൊക്കെ കിടക്കാന്ന് പറയുമ്പം എന്താ ഒരു അവസ്ഥയല്ലേ. അദ്ദേഹം ഇത്രയും ദിവസം അങ്ങനെ നമുക്കൊപ്പം ഉണ്ടായിരുന്നു. വേണ്ട അല്ലേ, നമ്മളെത്ര ഇതെന്ന് പറഞ്ഞാലും ആ കിടക്കുന്ന ആൾക്ക് ഉള്ളിലൊരു ബോധമുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയായിരിക്കാം. അതുകൊണ്ട് ഏതായാലും ഒരുപാട് ബുദ്ധിമുട്ടിക്കാതെ അദ്ദേഹത്തിന് പോകാൻ പറ്റിയല്ലോ എന്നോർത്ത് അതിലും ഞാൻ ആശ്വാസം കണ്ടെത്തുകയാണ് അല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, ഇനിയുള്ളത് അദ്ദേഹത്തിൻ്റെ കുടുംബമാണ്. ആ കുടുംബത്തിന് എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാൻ കഴിയട്ടെ. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട സഖാവ്, എൻ്റെ പ്രിയപ്പെട്ട സഖാവെന്ന് തന്നെയാണ് ഞാൻ എൻ്റെ സ്റ്റാറ്റസിലിട്ടിരുന്നത്. അപ്പം അദ്ദേഹത്തിന് വിട പറയുകയാണ്. ഓക്കെ.